അല്ലാഹുവേ, നീ ഞങ്ങളെ മക്കളിലൊക്കെ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹുവേ, എല്ലാ അനുഗ്രഹങ്ങളും അവർക്ക് നീ നൽകണേ റബ്ബേ. അവരുടെ തൊഴിലുകളിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അല്ലാഹു, രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. അവർ പലരും വിദേശ രാജ്യങ്ങളിലാണ് റബ്ബേ. അവരുടെ തൊഴിലുകളിൽ നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മളെപ്പോഴും ദുആ ചെയ്യണം. ഒരു പിതാവ് മാതാപിതാക്കൾ എപ്പോഴും അല്ലാഹുവോട് ദുആ ചെയ്യണം. അല്ലാഹുവേ, നീ എനിക്ക് സാലിഹായ മക്കളെ നൽകണേ പടച്ചവനെ എന്ന് മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചത് എങ്ങനെയാണ്? എനിക്ക് ആണിനെത്താ അല്ലെങ്കിൽ പെണ്ണിനെത്താ സൗന്ദര്യമുള്ള കുഞ്ഞിനെത്താ റബ്ബേ എന്നല്ല മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവിനോട് ദുആ ചെയ്തത്. ഏത് ദുആ എന്നറിയാമോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? അല്ലാഹുവേ, നിനക്ക് പൊരുത്തപ്പെട്ട, നിനക്കിഷ്ടപ്പെട്ട, നിനക്ക് പൊരുത്തപ്പെട്ട ഒരു കുഞ്ഞിനെ തരണേ അല്ലാഹുവേ എന്നാണ് മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവിനോട് ദുആ ചെയ്തത്. അപ്പോൾ നമ്മളും അതുപോലെ ദുആ ചെയ്യണം. പടച്ചവനെ, നിനക്ക് പൊരുത്തപ്പെട്ട, നിനക്ക് തൃപ്തിപ്പെട്ട കുഞ്ഞുങ്ങളെ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ ഉള്ള മക്കളെ നീ സാലിഹീങ്ങളാക്കണേ അല്ലാ. നിന്റെ പൊരുത്തത്തിൽ ജീവിക്കുന്നവരാക്കി ഞങ്ങളെ മക്കളെ നീ മാറ്റണേ അല്ലാ എന്ന് നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു തൃപ്തിപ്പെട്ട ഒരു കുഞ്ഞിനെ അല്ലാഹു നമുക്ക് നൽകുകയാണെങ്കിൽ നമ്മൾ രണ്ട് ലോകത്തും വിജയിച്ചവരായി മാറുന്നതാണ്. ദുനിയാവിൽ നമുക്ക് വിജയം കിട്ടും, ആഖിറത്തിൽ നമുക്ക് വിജയം കിട്ടുന്നതാണ്. അള്ളാഹുവിന്റെ തൃപ്തി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊരുത്തത്തിലാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൃപ്തി അള്ളാഹുവിന്റെ പൊരുത്തത്തിലുമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ നമുക്ക് ഈ അള്ളാഹുവിനെയും റസൂലിനെയും ഭയപ്പെടുന്ന ഒരു കുഞ്ഞിനെ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ രണ്ട് ലോകത്ത് വിജയം കൈവരിച്ചവരാണ്. അതുപോലെ പ്രിയപ്പെട്ട എന്റെ സഹോദരങ്ങളെ, എന്റെ ശബ്ദം കേൾക്കുന്ന ആൾക്കാരെ, നിങ്ങൾ വാപ്പാക്കും ഉമ്മാക്കും ഖിദ്മത്ത് ചെയ്ത് കഴിഞ്ഞാൽ, മാതാപിതാക്കൾ നിങ്ങൾ പരിചരിച്ചാൽ അല്ലാഹു സമ്പത്തിനെ നിങ്ങളെ കാലിന്റെ ചോട്ടിൽ അല്ലാഹു എത്തിക്കുന്നതാണ്. അല്ലാഹു സമ്പത്ത് നിങ്ങളുമായിട്ട് അല്ലാഹു ഇണക്കങ്ങൾ നൽകപ്പെടുന്നതാണ്. അതുകൊണ്ട് മാതാപിതാക്കൾ നിങ്ങൾ സംരക്ഷിക്കണേ, മാതാപിതാക്കൾ നിങ്ങൾ സംരക്ഷിക്കണേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്തുൽ ബഖറ നമുക്കറിയാമല്ലോ. മാതാപിതാക്കൾക്ക് ഖിദ്മത്ത് ചെയ്തതിന്റെ പേർക്ക് അല്ലാഹു ഒരു പശുവിന്റെ തൂക്കത്തിൽ അല്ലാഹു സ്വർണ്ണത്തെ കൊടുത്തു എന്നാണ് വിശാലമായ ചരിത്രമാണ് സൂറത്തുൽ ബഖറ നമുക്കറിയാവുന്നതാണ്. ആ സൂറത്തുൽ ബഖറയുടെ ചരിത്രം പറയുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാതാപിതാക്കൾ ഖിദ്മത്ത് ചെയ്ത ഒരു വ്യക്തിക്ക് ഒരു പശുവിന്റെ തൂക്കമനുസരിച്ച് അല്ലാഹു അദ്ദേഹത്തിന്റെ കരങ്ങളിൽ സ്വർണം എത്തിച്ചു എന്നുള്ളതാണ്. അപ്പൊ മാതാപിതാക്കൾക്ക് നമ്മൾ ഖിദ്മത്ത് ചെയ്താൽ, അവരെ പരിചരിച്ചാൽ സമ്പത്ത് അല്ലാഹു നമ്മുടെ അടുക്കലേക്ക് വലിച്ചു കൊണ്ടുവരുന്നതാണ്. അല്ലാഹു അതിന് നമുക്ക് നാഥൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ. അപ്പോൾ മാതാപിതാക്കളും ശ്രദ്ധിക്കണം, മക്കളും ശ്രദ്ധിക്കണം. രണ്ടുപേരും അള്ളാഹുവിന്റെ പൊരുത്തമാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടിയുള്ളത്. അള്ളാഹുവിന്റെ പൊരുത്തമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ആഗ്രഹിക്കേണ്ടിയുള്ളത്. നാഥനായ അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ, ആമീൻ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ ദുആ ചെയ്യണം. അതുപോലെ ശാപവാക്കുകൾ നമ്മളെ മക്കളുടെ മേൽ നമ്മൾ ഉപയോഗിക്കരുത്. വർത്തമാന കാലഘട്ടത്തിൽ എത്രയെത്ര സംഭവങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് പത്രത്തിൽ വന്നൊരു സംഭവം നമ്മൾ അറിഞ്ഞില്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? റിയാദിൽ ഹൈക്കോടതിയിൽ ഒരു കേസ് നൽകപ്പെടുകയാണ്. എന്തിനാണ് എന്റെ പ്രിയപ്പെട്ടവരെ കേസ്? സ്വന്തം പിതാവിനെതിരെ രണ്ട് മക്കളാണ് കേസ് കൊടുക്കുന്നത്. കേസ് കൊടുത്തത് ഒരു വിചിത്രമായ കേസാണ്. എന്താണ്? ഒരു പിതാവിനെതിരെ രണ്ട് മക്കൾ കേസ് കൊടുക്കുകയാണ്. എങ്ങനെയാണ് കേസ്? കേസ് എന്ന് പറഞ്ഞാൽ ഒരു വാപ്പായ ഒരു മകൻ വർഷങ്ങളായി സംരക്ഷിക്കുകയാണ്. എന്റെ വാപ്പായ എന്റെ സഹോദരൻ സംരക്ഷിക്കുന്ന എന്റെ ഭവനത്തിലേക്ക് വിട്ടുതരുന്നില്ല. ഒരു ദിവസം പോലും എനിക്ക് നോക്കാൻ വേണ്ടി എന്റെ ഭവനത്തിലേക്ക് എന്റെ പിതാവിനെ വിട്ടുതരുന്നില്ല എന്നുള്ളതാണ് കേസ്. കോടതിയിൽ ചെന്നു ജഡ്ജിയുടെ കേസ് വാദിക്കുകയാണ്. ഉടൻ തന്നെ ജഡ്ജി പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വാപ്പ എന്ന് പറയുന്ന ഈ പിതാവ് നിങ്ങൾക്ക് രണ്ടുപേർക്കും അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് കുറച്ച് ദിവസം വാപ്പ നിങ്ങളെ ജ്യേഷ്ഠന്റെ വീട്ടിൽ നിൽക്കട്ടെ, കുറച്ച് ദിവസം അനുജന്റെ വീട്ടിൽ നിൽക്കട്ടെ. അപ്പോൾ പിതാവിനെ നോക്കിക്കൊണ്ടിരുന്ന ആ സഹോദരൻ ആ കോടതിയിൽ വെച്ച് പൊട്ടിക്കരയുകയാണ്, പൊട്ടിക്കരയുകയാണ്. എന്റെ പിതാവിന്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ സ്വർഗം എന്റെ ഭവനത്തിൽ നിന്ന് നിങ്ങൾ ഇറക്കി വിടുകയാണ്, സ്വർഗത്തെ എന്റെ ഭവനത്തിൽ നിന്ന് കൊണ്ടുപോവുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് മാതാപിതാക്കളുടെ കാലിന്റെ ചോടയാണ്, അവർ പാദത്തിന്റെ അടിയിലാണ് സ്വർഗമെന്നാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള മനുഷ്യരും ഈ ലോകത്തുണ്ട്. എന്നാൽ മാതാപിതാക്കൾ ഒരു അലർജിയായ ഒരു ബുദ്ധിമുട്ടാക്കി വൃദ്ധസദനത്തിലേക്ക് കൊണ്ടാക്കുന്നവരുണ്ട്. അല്ലാഹുവേ, നീ ഞങ്ങൾ അങ്ങനെയുള്ള അവസ്ഥകളെ തൊട്ട് കാക്കണേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാതാപിതാക്കൾ നമ്മുടെ സമ്പത്താണ്. അവരെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സമ്പത്ത് നമുക്ക് ധാരാളം നൽകുന്നതാണ്. ഈ വർത്തമാന കാലഘട്ടത്തിൽ എത്രയെത്ര സംഭവങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം, പടച്ചവനെ, നിന്റെ പൊരുത്തത്തിലുള്ള മക്കളെ ഞങ്ങൾക്ക് നൽകണേ അല്ലാ, നിന്റെ പൊരുത്തത്തിലുള്ള മക്കളെ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. എത്രയോ മക്കൾ മാതാപിതാക്കൾ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കപ്പെടുന്നവരുണ്ട്. അതുകൊണ്ട് നമ്മൾ ദുആ ചെയ്യണം. എപ്പോഴും നമ്മൾ ആഗ്രഹിക്കേണ്ടിയുള്ളത് അത് തന്നെയായിരിക്കണം. അല്ലാഹുവിന്റെയും റസൂലിന്റെയും പൊരുത്തത്തിലുള്ള ഒരു കുഞ്ഞിനെ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ എന്നായിരിക്കണം നമ്മുടെ പ്രാർത്ഥനകൾ. അല്ലാഹു കബൂൽ ചെയ്യട്ടെ, ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞതാണ് നമ്മുടെ മക്കളെ ഒന്ന് അല്ലാഹുവോട് ദുആ ചെയ്യണം. നമ്മൾ രണ്ടുപേർക്കും നല്ല തർബിയത്ത്, ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിക്കുകയും റസൂലുള്ളാഹിനെ കുറിച്ച് പഠിപ്പിക്കുകയും അതുപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. അതിലൂടെ നമ്മുടെ മക്കൾക്ക് വലിയ വിജയം കൈവരിക്കാൻ കഴിയും. മാത്രമല്ല നമുക്ക് വിജയം കൈവരിക്കാൻ കഴിയും. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് എന്താണെന്ന് അറിയാമോ? നമ്മളെ മക്കളിൽ ചിലർ മദ്രസയിൽ പോകാൻ ഭയങ്കര മടിയായിരിക്കും. ചിലർക്ക് പിന്നെ പഠിക്കാൻ വളരെ മടിയായിരിക്കും. അതൊക്കെ ഒരു ദുശീലങ്ങൾ തന്നെ. അവർക്ക് എപ്പോഴും ഇങ്ങനെ മൊബൈൽ കണ്ടുകൊണ്ടിരിക്കണം, ആ ഒരു ചിന്തയായിരിക്കും. അപ്പൊ ഇതിൽ നിന്ന് നമ്മളെ മക്കളെ എങ്ങനെ രക്ഷപ്പെടുത്താം? അള്ളാഹുവിന്റെ പരിശുദ്ധ നാമങ്ങൾ കൊണ്ട് അതിന്റെ മഹത്വങ്ങൾ കൊണ്ട് എങ്ങനെ രക്ഷപ്പെടുത്താമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞു തന്ന ഈ ഒരു അമല് നിങ്ങൾ ചെയ്യണം. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ടതാണ്, പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങളിൽപ്പെട്ടതാണ് യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ് എന്ന ഈ ഇസ്മ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നമ്മൾ ചൊല്ലുക. ചൊല്ലിയതിനു ശേഷം ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക. വെള്ളമെടുത്തതിന് ശേഷം ഇശ്വി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതിൽ ഓതുക. ഓതിയിട്ട് നമ്മളെ മക്കൾക്ക് നമ്മളത് കൊടുക്കുക. കൊടുത്താൽ അള്ളാഹുവിന്റെ പരിശുദ്ധ നാമത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു അവരെ മടികളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്, അലസതകളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ യാ സലാമു യാ അല്ലാഹ് എന്ന് പറഞ്ഞ് നമ്മൾ ചൊല്ലിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് ഊതി നമ്മുടെ മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇശ്വി അല്ലാഹ്, അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മടിയിൽ നിന്നും അലസതയിൽ നിന്നും അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. റഹ്മാനായ റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ അലസതകളിൽ നിന്ന് രക്ഷപ്പെടുത്തട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ താല്പര്യക്കുറവുള്ള കുട്ടികളുണ്ട്. അത് മാത്രമല്ല, ചിലർക്ക് പഠിച്ചിട്ട് മനസ്സിലാവാത്ത കുട്ടികളുണ്ട്. അപ്പൊ ആ കുട്ടികളെ നമുക്ക് എങ്ങനെയാണ് അവരെ പഠനത്തിലേക്ക് കൊണ്ടുവരുന്നത്? മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് യാ സമീഉ യാ അല്ലാഹ്, യാ ബസീറു യാ അല്ലാഹ്, യാ സമീഉ യാ അല്ലാഹ്, യാ ബസീറു യാ അല്ലാഹ്, യാ സമീഉ യാ അല്ലാഹ്, യാ ബസീറു യാ അല്ലാഹ് എന്ന ഈ ഇസ്മ 100 പ്രാവശ്യം നമ്മൾ ചൊല്ലണം. ചൊല്ലിയതിനു ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇശ്വി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഊതിയവന് കുടിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അല്ലാഹു അവന് ബുദ്ധിപൂർവ്വത അല്ലാഹു നൽകുന്നതാണ്. അതുപോലെ അല്ലാഹു പഠിക്കാൻ അവന് താല്പര്യം നൽകുന്നതാണ്. ഈ ഇസ്മിന്റെ അർത്ഥം എന്താണ്? യാ സമീഉ യാ ബസീർ, കേൾക്കുന്നവനെ കാണുന്നവനായ അല്ലാഹ് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഈ ഇസ്മ നിങ്ങൾ ഇങ്ങനെ 100 പ്രാവശ്യം ചൊല്ലിയിട്ട് നിങ്ങൾ ഊതി നിങ്ങളെ മക്കൾക്ക് കുടിക്കാൻ കൊടുത്താൽ അല്ലാഹു അവർക്ക് നല്ല ബുദ്ധി അല്ലാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് പറയാറുണ്ട്, ഉസ്താദ് നമ്മുടെ മക്കൾക്ക് അനുസരണം എന്ത് പറഞ്ഞാലും അവർ കേൾക്കുന്നില്ല എന്ന്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അനുസരണക്കേട് മാറാൻ വേണ്ടി പണ്ഡിതന്മാര് നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്, യാ ഷഹീദ് യാ അല്ലാഹ്, യാ ഷഹീദ് യാ അല്ലാഹ്, യാ ഷഹീദ് യാ അല്ലാഹ്, യാ ഷഹീദ് യാ അല്ലാഹ് എന്ന് നമ്മൾ ചൊല്ലണം. ഏത് സമയത്താണ് ഇത്? സുബഹി സമയത്ത് നമ്മളെ മക്കൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മുടെ വലത് കൈ അവരെ നെറ്റിയിൽ വെച്ചുകൊണ്ട് യാ ഷഹീദ് യാ അല്ലാഹ്, യാ ഷഹീദ് യാ അല്ലാഹ്, യാ ഷഹീദ് യാ അല്ലാഹ് എന്ന് 21 പ്രാവശ്യം നമ്മൾ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യണം. അനുസരണക്കേടിൽ നിന്ന് അല്ലാഹു ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുന്നതാണ്. അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമം കൊണ്ട് ഖാലിഖായ റബ്ബ് അതിന്റെ മഹത്വം കൊണ്ട് ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുന്നതാണ്. അഥവാ അനുസരണക്കേട് അല്ലാഹു മാറ്റി കൊടുക്കുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പറഞ്ഞതുപോലുള്ള അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ നിങ്ങൾ ചൊല്ലിയിട്ട് അതിന്റെ ബർക്കത്ത് നിങ്ങൾ എടുക്കുക. തീർച്ചയായിട്ടും നമ്മുടെ മക്കളിൽ മാറ്റങ്ങൾ കാണാൻ കഴിയുന്നതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹുവെ, കാരുണ്യവാനായ റബ്ബേ, നീ ഞങ്ങൾക്ക് തന്ന സമ്പത്താണ് അല്ലാഹുവേ ഞങ്ങളെ മക്കൾ. നീ ആ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, നീ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. നീ തന്ന കുടുംബങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. നീ തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. നീ തന്ന ഭാര്യമാരിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, നീ തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലവിധ ബുദ്ധിമുട്ടുകൾ, പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ പടച്ചവനെ, അവരുടെ രോഗങ്ങളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്ക് നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അവരെയും ഞങ്ങളെയും നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ദുആ കൊണ്ട് ഞങ്ങളോട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അവിടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ഒരുമിച്ച് കൂടണേ, നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവരിൽ രോഗികളുണ്ട് പടച്ചവനെ, അവരിൽ ജോലിയില്ലാത്തവരുണ്ട് അല്ലാഹുവേ. റബ്ബേ, രോഗികളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ പടച്ചവനെ. പലവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട് അല്ലാ, അവരാരെയും നീ നിരാശപ്പെടുത്തല്ല റബ്ബേ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഖാലിഖായ റബ്ബേ, ഞങ്ങളെ ഒരുമിച്ച് കൂടണേ, നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെ മക്കൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് റബ്ബേ, അവരുടെ തൊഴിലുകൾ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, ജോലിയില്ലാത്ത എത്രയോ പേരുണ്ട്, ജോലി നൽകണേ പടച്ചവനെ. ഖാലിഖായ റബ്ബേ, പലവിധ ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതി നടക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെക്കാൾ അവരുടെ ഹൃദയങ്ങൾ കാണുന്നവരാണ് റബ്ബേ. നീ അവരുടെ ആഗ്രഹങ്ങൾ പടച്ചവനെ നീ നടത്തി കൊടുക്കണേ അല്ലാ. അവരെ നിരാശപ്പെടുത്തല്ലേ പടച്ചവനെ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങൾ ആരെയും നീ നിരാശപ്പെടുത്തല്ലേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവരേതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ.
മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ, സൗന്ദര്യത്തോടെ, സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.